അല്ലാത്തവ എല്ലാവരും ചോദിക്കും, അയ്യോ Amritha Prasanth പിരിഞ്ഞു പോയോ, Amritha Prasanth കാണുന്നില്ലല്ലോ, വീഡിയോ എന്ത് ഇവരുടെ? എന്റെ കണ്ണ പനി വന്നു കഴിഞ്ഞാൽ എന്റെ കൊച്ചിന് അങ്ങനെ ബുദ്ധിയൊക്കെ. അതുപോലെ നീ പ്രഗ്നന്റ് ആണോ?
ഹലോ, ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വേണ്ട വേണ്ട വേണ്ട, സ്വാഗതം പറയണ്ട, ആർക്കും സ്വാഗതം പറയണ്ട. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവർക്ക് ഇത്ര സ്നേഹമുള്ള ആൾക്കാരാണ് ഇവരൊക്കെ.
എന്താ എന്താട്ടാ
നമ്മൾ ഇത്രയും നാൾ നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു അവര്?
അവര് എപ്പിസോഡ് കാണുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എപ്പിസോഡ് നമ്മൾ ഇത്ര നാൾ ഈ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇല്ലായിരുന്നു. അവർക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചോദിക്കാമായിരുന്നു, നിങ്ങൾ എവിടെയാണ്, നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാളാണല്ലോ നമ്മളും. അപ്പം അവർക്ക് ചോദിക്കാമായിരുന്നു നിങ്ങൾ എവിടെയാണ്, നിങ്ങളെ കാണുന്നില്ലല്ലോ. അല്ലാത്തവ എല്ലാവരും ചോദിക്കും, അയ്യോ Amritha Prasanth പിരിഞ്ഞു പോയോ, Amritha Prasanth കാണുന്നില്ലല്ലോ, വീഡിയോ എന്ത് ഇവരുടെ, ഇവരുടെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും പിരിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇത്ര നാൾ കാണാതെ നിങ്ങൾ എവിടെയാണ്, നിങ്ങളൊന്ന് ചോദിച്ചു നമ്മളെ കുറിച്ച് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ചു പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കുറച്ച് ചെയ്തോണ്ട് മാത്രം ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. ഏഹ് അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു നിങ്ങളോട് ഞാൻ.
അതെ, നമ്മുടെ മിസ്റ്റേക്കാണ്, കുറെ എപ്പിസോഡ്സ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല.
അതായത് നമുക്ക് അപ്പൊ ഞങ്ങൾ ആരുടെയും തലയിൽ കെട്ടി വെക്കണമല്ലോ, അതുകൊണ്ടാണ് നിങ്ങളുടെ തലയിൽ കെട്ടി വെക്കാന്ന് വെച്ചിട്ട് വന്നതാണ്, നടന്നില്ല.
അതെ അതെ,
അപ്പൊ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ സത്യം പറഞ്ഞാൽ സമയം കിട്ടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ തിരക്കൊന്നും അല്ല, നമ്മൾ പറയത്തില്ല.
അല്ല പനിയൊക്കെ പിടിച്ച് അങ്ങനെ കുറച്ച് ഹോസ്പിറ്റൽ കേസും അങ്ങനെയൊക്കെ.
പനി പിടിച്ച് രാവിലെ എഴുന്നേക്കുന്ന വെളുപ്പിനെ പന്ത്രണ്ട് മണിക്കൊക്കെ ഞങ്ങൾ എഴുന്നേക്കുന്നത്.
അതെ അതെ അതെ, അത്രയ്ക്ക് ഇപ്പോഴും എൻ്റെ സൗണ്ട് ശ്രദ്ധിച്ചറിയാം, പിന്നെ മൂക്കടഞ്ഞിട്ട് സൗണ്ട് വല്ലാണ്ടിരിക്കാണ്.
വെളുപ്പിനെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേക്കുന്നത് ഷൂട്ടില്ലാത്ത ദിവസമൊക്കെ. അത് ഇവർക്ക് മാസം ഓരോ മാസവും പനിയുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് ഡോക്ടർ ഹോസ്പിറ്റലിൽ വേണമെന്നാണ് തോന്നുന്നത്. അത് എല്ലാ മാസത്തിലും ഇവർക്ക് പനിയുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ചേട്ടനും എനിക്ക് ഒരുമിച്ച് വന്നു ഫീവർ.
എനിക്ക് വന്നില്ല, ഇല്ല എനിക്ക് വന്നില്ല, എനിക്ക് വന്നില്ല, എനിക്ക് വിഷ്ണുവിന് ആതിരയ്ക്കും നിനക്ക് വന്നില്ല, വിഷ്ണുവിന് എനിക്ക് വന്നില്ലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലേ? വന്നു. ആ സോറി, ആതിരയ്ക്കും എനിക്കാണ് വന്നത്.
ഈ മാസം ആ ഇത്തവണ എനിക്ക് ചെറുതായിട്ട് പനി വന്നായിരുന്നു.
ആ ആ ഇപ്രാവശ്യം എനിക്കും ചെറുതായിട്ട് ചേട്ടന് വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉം ആ ആ വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ടായിരുന്നു, ഉണ്ടോ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കുറേ നമ്മൾ കുറേ നാളായി എല്ലാവരും കണ്ടിട്ടല്ലേ. അപ്പൊ ഇനി ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇത്തവണ ഞാൻ സത്യമായിട്ടേ പറയുന്നുള്ളൂ, ഞങ്ങൾ ഇനി വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം അല്ലേ.
അതെ, മാക്സിമം ശ്രമിക്കാം. കാരണം നമ്മുടെ മിസ്റ്റേക്കാണ്, നമ്മൾ കുറേ കാര്യങ്ങൾ വന്നപ്പോൾ നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള ഒരു സമയമൊന്നും കിട്ടിയിട്ടില്ല.
ശ്രമിക്കാം, കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ല, കിട്ടിയിട്ടില്ല
ഇപ്പം ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും.
കണ്ടെത്താൻ പോവാണ്.
അതെ, പുതിയ വിശേഷങ്ങളും പുതിയ എപ്പിസോഡ്സും ഒക്കെ ആയിട്ട് നിങ്ങൾ ഞങ്ങളെ കാണുന്നതായിരിക്കും.
നിങ്ങൾ ഞങ്ങളെ ആ കറക്റ്റാ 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 ബുദ്ധിയൊക്കെ വെച്ച എന്റെ കണ്ണ പനി വന്നു കഴിഞ്ഞാൽ എന്റെ കൊച്ചിന് അങ്ങനെ ബുദ്ധിയൊക്കെ ഇപ്പൊ അവൾക്ക് ഏഹ് അങ്ങനെ തലയ്ക്കൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അവളുടെ അല്ലേ.
ആ കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. ആ പനി വന്നതിന് ശേഷം തലയ്ക്കൊക്കെ വർക്ക് ചെയ്യുന്നെന്ന് തോന്നുന്നു. ഓ ഓ ഉം
അപ്പൊ എന്തായാലും നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ മൂന്നാമത്തെ തവണയാണ് ഈ ഒരു ആണല്ലേ,
മൂന്നാമത്തെ തവണയാണ്. ആ ഒന്നി പഠിച്ചാ മൂന്നെണ്ണ മൂന്നെണ്ണ.
ഒന്നി പൈസ മൂന്നാണല്ലേ. അപ്പൊ എല്ലാ കാര്യത്തിലും ഒന്നി പൈസ മൂന്നാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും എത്തി ഏയ് മൂന്നെണ്ണം, മൂന്ന് കല്യാണം, മൂന്ന് കല്യാണം, മൂന്ന് കല്യാണം, എന്നാ അത് എല്ലാത്തിനും മൂന്നെണ്ണം എന്നുള്ളതല്ലയോ.
അങ്ങനെ വേണ്ട, അതല്ല, അത് വേണ്ട, അത് വേണ്ട
പക്ഷെ അമൃത ഒരു സ്നേഹം, മൂന്ന് പേരൊക്കെ എന്ന് പറയുമ്പോ
വേണ്ട വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട.
ഏഹ് അത് മാത്രമില്ല ഇങ്ങനെ
ഒന്നി പഠിച്ച അതിൽ മാത്രം ഒന്നി പഠിച്ച മൂന്നെണ്ണ.
പിഴച്ചാലെന്ന്. അപ്പൊ പിഴച്ചാലേ ഒന്ന് പിഴച്ചാൽ മാത്രമേ മൂന്നാ പിഴയ്ക്കണം, പിഴച്ചാൽ മാത്രമേ നമുക്ക് മൂന്നാമത്തേനകത്ത് കാര്യമുള്ളല്ലേ.
ആ അതെ, ഇത് വിളക്കുന്നില്ലല്ലോ.
ശരി, ഞാൻ നല്ല പയ്യനായതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് എന്നെ കുറിച്ച് നല്ലൊരു അഭിപ്രായം ആയതുകൊണ്ട് ഓ അപ്പൊ നമ്മള് സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ പോകാൻ പോകുന്നത് എങ്ങോട്ടാ?
ഈശ്വരോ, എങ്ങോട്ടാ?
ആ സോറി, ഞാൻ പറയാൻ വന്നു. അതായത് നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മളിപ്പോ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് വീട്ടിലോട്ട്. അവരെന്തോ ഒരു ഒരു ഫുഡ് ഫുഡാണോ എന്തോ ഒരു ഒരു കാര്യത്തിന് വേണ്ടി നമ്മളെ അവരെന്തോ ഒരു വാങ്ങി വെച്ചിട്ടുണ്ടെന്നാണ്, ഒരു സർപ്രൈസ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്താ നമ്മളോട് പറഞ്ഞിട്ടില്ല. അതെ, ഓണമൊക്കെ കഴിഞ്ഞു, സദ്യ കഴിഞ്ഞു.
ഉം. എന്തോ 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 സർപ്രൈസ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പൊ അതിന്റെ എന്തെല്ലാം ഉണ്ട്.
അപ്പൊ ആ സർപ്രൈസിന് വേണ്ടി നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ അവർ പറഞ്ഞേക്കുന്നത്.
അപ്പൊ ഈ എപ്പിസോഡിൽ കുറച്ച് അവരും ഉണ്ടായിരിക്കും, അവരുടെ വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കും.
ആ അവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്, ചിലപ്പോ അവര് ഇടുമായിരിക്കാം, ഇടുവാറിക്കാം അല്ലേ?
അതെ അതെ, ഇടുവാർക്കാം.
അപ്പം അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി വിശേഷം അവിടെ ചെന്നിട്ട് കാണാം.
അവിടെ ചെന്നിട്ട് കാണാം.
ഏ ആ അതെ അതെ, നമുക്ക് അവിടെ ചെല്ലുന്ന ചെന്നിട്ട് വിശദമായിട്ട് നമുക്ക് കാണാം എന്താണ് അവരുടെ പരിപാടി എന്നൊക്കെ നമുക്ക് നോക്കാം.
ആരാ എന്താന്ന് ഇപ്പൊ പറയുന്നില്ല, അവിടെ ചെല്ലുമ്പോ നമുക്ക് വിശദമായിട്ട് കാണാം. കാണാം. അതെ, അറിയില്ല.
എന്തായിരിക്കും അവരല്ലേ സർപ്രൈസ്. മറ്റേ മ്യൂസിക് കേട്ടെ,
ആ
വിളിച്ചു നോക്കാം. ഏ പട്ടിയില്ലേ കുരച്ചത്?
അതെ.
രാഹുലിനെ വിളിച്ചപ്പോ പട്ടിയാണോ കുരച്ചത്? ഈ ലെൻസിനകത്ത് നോക്കി അപ്പുറം ഭാഗം കാണാൻ പറ്റുമോ? ഏതേ വന്നു, ഏതേ പട്ടി, ഏ കഥ തുറക്കുന്നു, ഇവനാണോ കഥ തുറക്കുന്നേ?
ഹലോ, നീയാണോ കഥ പറഞ്ഞേ?
ഏ ദേ റാംബോയ് വിട്ട് നിൽക്കുന്നു രാഹുൽ. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ ക്യാമറ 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 ക്യാമറ. അങ്ങനെ നമ്മൾ രാഹുലിന്റെ ഫ്ലാറ്റിലെത്തിയിരിക്കുകയാണ്.
ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്.
രാഹുലേ,
നീ അവിടെ അവിടെ.
ഒരു മൂടില്ല.
അപ്പൊ ഞാൻ പോട്ടെ.
എന്താണെന്നറിയില്ല.
ഇതെന്താ ഇവനെ മറ്റേ സലീംകുമാർ നിൽക്കുന്ന പോലെ.
അപ്പൊ കാണാം.
അതെ, ഓ അതായിരുന്നല്ലേ.
സ്നേഹബന്ധത്തിന്റെ ഉറവിടം കാണുക തിങ്കൾ മുതൽ വെള്ളി വരെ.
എന്താണ്? ആരാ ആരാ എന്താ എന്താ വന്നേ?
എനിക്ക് ഇവനെ പെട്ടെന്ന് രാഹുലിനെ കാണുമ്പോ രാഹുലിന്റെ മുടി കണ്ടപ്പോഴേ മറ്റേ സലീംകുമാർ ഏട്ടൻ മറ്റേ സിനിമയ്ക്കകത്ത് ഇങ്ങനെ എന്ത് ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ ആ സംഭവം സത്യം സത്യം
അത്രക്കില്ല, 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 അത്രക്കില്ല,
ആ എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോ തന്നെ മറ്റേ
സത്യമായിട്ടത്
അത്രക്കില്ല, അത്രക്കില്ല.
സി എ ഡി മൂസയിലെ സലീംകുമാറില്ലേ?
ഏ അത് ഏത് തലയ്ക്ക് പോണത്?
സി എ ഡി മൂസയിലെ സലീംകുമാർ, സി എ ഡി മൂസയിലെ എവിടാ സലീ
സി എ ഡി മൂസയിലെ
ഏത് അതേത് ആ
സലീംകുമാർ? ആ മറ്റേ അത് ചുരുണ്ട മുടിയല്ലയോ?
ചുരുണമുടി
സൂപ്പർ സിനിമ കാണുന്ന ആളാണ് മനസ്സിലായി എനിക്ക് അമൃത. അയ്യോ ദൈവമേ, കൊറോണ കോളുകളുണ്ട് ഇവിടെ കേട്ടോ.
സലീംകുമാറല്ലേ? ആ സലീംകുമാർ തന്നെയാ.
നമുക്കപ്പൊ എന്താ ഞങ്ങൾക്ക് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാ എന്താ ഞങ്ങക്ക്?
എന്താ സർപ്രൈസ് പറ, എന്താ?
സർപ്രൈസ്.
ഏ എന്ത് സർപ്രൈസ് ഞങ്ങളോടാണ്
എന്തോ സർപ്രൈസ് നിങ്ങൾ തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പ്രേക്ഷകരുമായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
നിങ്ങൾ പറയുന്ന സർപ്രൈസ്.
പ്രേക്ഷകരുമായിട്ട് എത്തുന്നു. ആ അതെ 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 അതെ.
ആരും കാണില്ലല്ലോ.
ആ
ബക്കറ്റ് കപ്പ് എടുക്കുന്നുണ്ട്,
അവരല്ല, അതിന് അപ്പുറത്ത്.
ഏ ബക്കറ്റും കപ്പുവോ?
ബക്കറ്റ് കപ്പ് എടുക്കുന്നുണ്ട്. ആ ചുമ്മാ ഇരിക്കട്ടെ.
അതെന്തിനാ ബക്കറ്റും കപ്പു? എടേ ഇവൻ എനിക്ക് തോന്നുന്നു തറവടക്കാനാണ്ട് വിളിച്ചാ തോന്നുന്നു കേട്ടോ. ഇവൻ കുളി തന്നെ നിന്നെ കുളിപ്പിക്കാൻ വിളിച്ചാണോ?
അതെ,
ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിതാ വന്നു.
ആ
നിങ്ങൾക്ക് കുളിയില്ല, നനയില്ല, ഒന്നുമില്ല.
എടി ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കാത്തതാണ്.
ആണാ? ഏ എന്റെ സൗണ്ടിന് പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ എന്റെ ഫാൻ ഒന്ന് ഓഫ് ആക്കുവാണേ. എന്താ ചിലപ്പോ മൈക്ക് ക്യാച്ച് ചെയ്താലോ?
ഓ
അയ്യാ അയ്യടാ സൂപ്പർ, നല്ല ഏരിയ അല്ലേ?
നോയിസ് ക്യാൻസലേഷൻ അല്ലാതെ.
നല്ല കാര്യം. അവിടെ
അപ്പൊ ഞാൻ റെഡി ആയിട്ട് വരാം.
ഏ നീ ഇറങ്ങാൻ പോവാന്നോ?
നല്ല നോക്കിയേ.
എവിടെ പോവാ നീ?
ഓ, പാറനായിട്ട് ഞാൻ ആദ്യമായിട്ട് വരുമ്പോലാണ്.
അപ്പൊ നമ്മ അവര് കാണണ്ടേ?
അല്ല ഞങ്ങള് അല്ല അങ്ങനെ നമ്മള് നമ്മള് പറയണ്ടേ എന്തെങ്കിലുമൊക്കെ ജാടക്ക്.
അതെ.
ആ ഓ ഞങ്ങൾ ആദ്യമായിട്ട് ഏ
ബീച്ച് കണ്ടിട്ടോ?
ചേട്ടാ,
ആ
ബീച്ച് ഓ
ഇവിടുത്തെ ബീച്ച് കാണാം ചേട്ടാ.
ഓ ബീച്ച്, വാ ഓ ബീച്ച്.
ചേട്ടാ,
അപ്പൊ പോയി എന്നാ റെഡി ആയിട്ട് വാ.
ഓക്കെ,
ഓക്കെ
ഓക്കെ ശരി, ഞാൻ റെഡിയാ.
ആണോ?
എന്നാ ഞാൻ റെഡി, ഞാൻ റെഡി.
ഞാൻ കുളിച്ചു. ഓക്കെ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ.
ഇവരെ കാണരുതേ വൃത്തികെട്ട. വാ, ഇവളെന്താ അല്ല പെണ്ണ് കാണാൻ വന്നിരിക്കുന്ന പോലെ നിൽക്കുന്നത്?
എവിടെ ഓടണം? ആണ്. ഇതാണ് എന്റെ അന്വേമ നാത്തൂൻ.
ഇതാണ് ഇവളുടെ ഒരുമയുള്ള നാത്തൂൻ.
അരുമയിൽ ഒരുമയായ നാത്തോൻ.
നാത്തൂൻ.
ഓക്കെ, അപ്പൊ നമുക്കെന്നാ സർപ്രൈസിലേക്ക് പോവല്ലേ?
ആരാ? എന്താ സർപ്രൈസ്?
എന്താ സർപ്രൈസ് എനിക്കറിയില്ല.
ആരാ?
ചേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ രാഹുൽ വിളിച്ച് എന്തോ സർപ്രൈസ് എന്റെ ഇവിടെ വരണം എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ ചോദിച്ചിട്ടും എന്റെ അടുത്ത് പറയുന്നില്ല. എന്താ ചേട്ടാ നിങ്ങൾ രണ്ടുപേരും കൂടെ എന്തോ ഒത്തുകളിയുണ്ട്, എന്താ സംഭവം?
അല്ല
കുളിയും തേവാരം കഴിഞ്ഞു.
കേട്ടോ.
അയ്യേ, പോയി അങ്ങോട്ടെ.
അപ്പൊ അങ്ങനെ നമ്മള് രാഹുലിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഹലോ, നമ്മൾ എത്തിയിരിക്കുകയാണ്.
അല്ല, നീ ഫ്രെയിമിലില്ല, അവള് ഫ്രെയിമിലില്ല, അവള് ഫ്രെയിമിലില്ല, അവള് ഫ്രെയിമിലില്ല, അവള് അയ്യോ ഫ്രെയിമിൽ കയറി അവള്.
ഫ്രെയിമുണ്ട്, ഫ്രെയിമുണ്ട്.
ശരി ശരി, നിങ്ങൾ ചെയ്താ ഞാൻ പോണു.
ഇല്ല, ഞാൻ ഇത് ഞാൻ എടുത്തിട്ടത്, ഇത് ഉറപ്പായിട്ട് ഞാൻ വീഡിയോ എഡിറ്റ് കട്ട് ചെയ്യാതെ ഞാൻ എടുത്തിട്ടത്. അങ്ങനെ നമ്മൾ ഇപ്പൊ രാഹുലിന്റെ വീടിന്റെ നമ്മൾ ബാൽക്കണി വന്ന് നിൽക്കുകയാണ്.
അവിടെ
അവള് വീണ്ടും ഒളിച്ചൊളിച്ച് വരുന്നത്.
തവള.
അപ്പൊ ഇവിടെ നല്ല കാഴ്ചയാണ് കേട്ടോ, ഇവിടെ നല്ല ഇവൻ ഇവിടുന്ന് എന്നെ ഇതെന്താണ് പേടിച്ച്. ഞാൻ ഈ കാഴ്ച എന്ന് പറയുമ്പോ ഞാൻ വേറെ കാഴ്ച കട്ട് ചെയ്തെടുത്തു. ഞാൻ ആ ആ ആ
വേറെ കാഴ്ച
സീനറി എടുത്തിട്ട് ഇവിടുന്ന് ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാം. നല്ല ആകാശം, പ എന്താ കളറാ അത്? ആ നീലാകാശം നമുക്ക് ഇതിനകത്ത് കാണാം. അങ്ങനെ സൂപ്പർ അല്ലേ, നല്ല വിഷയം. ഈ ട്രെയിൻ എന്താ പതുക്കെ പോകുന്നേ? ആ എന്തായാലും ഇവിടുന്ന് നല്ലൊരു കാഴ്ചയാണ്. ഇനിയിപ്പോ ഇവൻ വിളിച്ചത് എന്തിനാണുള്ളത് നമുക്കറിയാം. നമ്മളവിടെ അവൻ കാണിച്ചു തന്നത് അതെ, ഞങ്ങൾ ഇപ്പോൾ ദൈവദൂതനായി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
നിങ്ങൾ ആകാശത്താണോ?
ശരി, ഞാൻ എന്തിനാണ് വിളിച്ചത്?
ഇവൻ വിളിച്ചത് നമ്മളൊരു സംഭവത്തിന് വേണ്ടി, ഒരു സർപ്രൈസിന് വേണ്ടിയാണ്.
എന്ത് സംഭവം?
അല്ല, ഞാനത് പിന്നെ പറയാം, നമ്മളെ കാണിച്ചാ പറയണം എന്തിനാ ഇപ്പോഴും പറയുന്നത്. അപ്പൊ നമ്മളിനി വന്ന് കയറിയപ്പോ രാവിലെ ഒന്നും കുളിച്ചൊന്നും റെഡി ആയിട്ടൊന്നും ഇല്ല. ഇവൻ വൃത്തിയായിട്ട് കൊച്ചു കുളിച്ച് വൃത്തിയായിട്ടേ ഉള്ളൂ, ചേ വൃത്തിയായിട്ടേ ഉള്ളൂ. ഇവൻ വൃത്തിയായിട്ട് നിൽക്കുകയാണ്.
അതെ,
ഇവന് കുളി നനയൊന്നും ഇല്ല
അക്ഷരം പഠിക്കും, താഴ്ത്തു പഠിക്കും.
അവൻ ഒരാഴ്ച കുളിച്ചിട്ടില്ലാത്ത രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്.
നിൽക്കുന്നത്. അപ്പൊ നമ്മളെന്തായാലും എന്താ നമ്മുടെ ആ സർപ്രൈസിലേക്ക് പോകാം. നമുക്കിനി അവിടെ വെച്ച് ബാക്കി കാണാം. ഇല്ല ഇവനെല്ലാം തെറ്റി, വൃത്തികെട്ടവൻ എല്ലാം ചതിച്ചു.
ഇത് ഫ്രണ്ട് ക്യാമറ എന്തോ വിട്ടത്.
ഞാൻ ഇതിനകത്ത് ഓഫ് ചെയ്യടാ. ആ അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഓണാക്കാൻ മറന്നുപോയി.
ആ പോ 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 പോ.
ദേ ദേ പോകുന്നു. എന്റെ വീഡിയോ വന്നപ്പോ ആരുമില്ല ഇവിടെ. അപ്പൊ നമുക്കിനി ഉണ്ടോ?
അതെ അതെ, ഞാനുണ്ട് ഏട്ടാ, ഉണ്ട് ഏട്ടാ.
അപ്പൊ ഞങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോ എടുക്കാൻ പോവാണ്.
ഏട്ടായി കോഫി.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ചലഞ്ചിലേക്ക് പോവാം.
വീണ്ടും വന്നിരിക്കുകയാണ് ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച്.
ആ ആ നമ്മുടെ ചലഞ്ച് എന്താണ്?
ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച്
നമ്മുടെ ചലഞ്ച് എന്താണെന്നുള്ളത് രാഹുൽ ഇപ്പൊ പറയുന്നതായിരിക്കും.
അതെ,
നമ്മൾ പറഞ്ഞ പോലെ ജോളോ ചിപ്സ് ചലഞ്ച് ആണ്.
ആ ആ ജോളോ ചിപ്സ്.
യെസ്,
ജോളോ ചിപ്സ് ചലഞ്ച് ആണോ?
ആ യെസ് യെസ്, പൊട്ടിയേ
പൊട്ടിയില്ല.
ഇതാണോ സർപ്രൈസ് എന്ന് പറഞ്ഞത് അല്ലേ?
പൊട്ടിയേ. ആ മോളെ, അടാ ഇത് ചെയ്, ആ ഐസ്ക്രീമിന് ഇതെടുത്തോണ്ട് വാ, സ്പൂൺ എടുത്തോണ്ട് വാ.
ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച് ഏത്? അതൊക്കെ എടുത്തിട്ട് തീറ്റ തീറ്റ എന്നുള്ള വിചാരം മാത്രമേ ഇയാൾക്ക്.
അല്ല, ജോളോ ചിപ്സ് കഴിക്കുമ്പോ എന്തായാലും നമ്മളെ ഭ്രാന്ത് പിടിക്കുമല്ലോ.
കൈയിട്ട് വാര.
ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച് ജോളോ ചിപ്സ്.
ആ ഇതെന്താണ്
എന്താണ്?
ഞാൻ എനിക്കറിയില്ല, ഇതൊക്കെ ഇനി കൂടെ
ഇത്? ശവപ്പെട്ടി പോലെ ഉണ്ടല്ലോ ദൈവം, പെട്ടിലാക്കാനുള്ള പരിപാടിയാണോ?
അപ്പോ വീണ്ടും ഇന്നത്തെ ഞങ്ങളുടെ ചലഞ്ച് ജോളോ ചിപ്സ്.
ജോളോ ചിപ്സ് ചിപ്സ് ചിപ്സ്.
രണ്ട് ക്യാമറ ആയതുകൊണ്ട് അങ്ങ് മാറി മാറി.
ഞങ്ങളെ രണ്ട് യൂട്യൂബേഴ്സ് ആണ്, ജീവിച്ചു പോകണ്ടേ നമ്മള്. ആ പറ.
അപ്പോ നിങ്ങൾ ആരെങ്കിലും ജോളോ ചിപ്സ് ഇതിന് മുന്നേ കഴിച്ചു?
ആ ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ
ഞാനും കഴിച്ചു.
കഴിച്ചിട്ടുണ്ട് ചേട്ടൻ, കഴിച്ചിട്ടുണ്ട്
ഞാൻ കഴിച്ചിട്ടുണ്ട്.
കഴിച്ച് കഴിച്ചിട്ടുണ്ട്.
ചേട്ടൻ, കഴിച്ചിട്ടുണ്ട്.
ചേട്ടാ കഴിച്ചിട്ടുണ്ടെന്ന്.
ഓ, ഭാര്യയും ഭർത്താവുമ്പോ അതിന്റെ ഒരു എഫക്ട് കിട്ടുന്നു.
ആ പകുതി പകുതിയാണല്ലോ. ഞാൻ കഴിച്ചപ്പോ ഇവിടെ ബാത്റൂമിൽ പോയി.
അതെ
അല്ല
ചേട്ടാ,
അല്ല പകുതി പകുതി ആണെന്ന് പറഞ്ഞോണ്ട് അതാ ഞാൻ പറഞ്ഞ ശവപ്പെട്ടിയാണല്ലോ ദൈവം പെട്ടിയിലാക്കാനുള്ള പരിപാടിയാ നിന്ന്.
ഇതില് ശവപ്പെട്ടിയാണല്ലോ ഫസ്റ്റ്. ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സാധനമാണെന്ന് തോന്നുന്നു.
എനിക്ക് നമുക്ക് പരിചയമുള്ള ചേട്ടനുണ്ട്, പുള്ളി വിളിക്കട്ടെ. പെട്ടിക്ക് ഇപ്പൊ എത്ര റേറ്റ് ചോദിച്ചോണ്ട്.
പക്ഷെ ഞാൻ മുന്നേ കഴിച്ച സാധനം ഇതല്ല.
പിന്നെ അപ്പൊ നിന്നെ ആരണ്ട് പറ്റിച്ചാ? ഇതാണ് ഞാൻ പണ്ടേ നിന്നോട് പറയാം, പറ്റിയിൽ പോയി പോയി പറ്റിയിൽ പോയി വീഴുന്നത് പറഞ്ഞിട്ടുള്ളു.
അല്ല, ഞാൻ വേറെ അല്ല, അന്ന് ഞാൻ കഴിച്ചത് വേറെ ചോപ്പായിരുന്നു, ഇത് വേറെ.
ചോപ്പായിരുന്നോ? ഇത് ചോപ്പാണല്ലോ. ഇത് ഇത് കറുപ്പും ചോപ്പൂടി അല്ലേ?
അല്ല, ഇത് വേറെ ചോപ്പാണ്. ഇത് കടും ചോപ്പാണ്.
ജോളോ എന്ന് പറഞ്ഞാൽ എന്റെ മനസ്സിലായത് ജോളോ. എന്റെ ജോളി ചേച്ചിയുടെ ഇതിന് വെച്ചിട്ടാണ് ജോളോ ജോളോ ജോളി.
അയ്യേ അയ്യേ, ആ ചളി ചളി ഒന്ന് പൊട്ടി.
ഏറ്റില്ല ഏറ്റില്ലത്, അത് കൊള്ളത്തില്ലത്.
അടുത്തത്.
സ്പൂൺ എടുത്തോ നീ?
കുഴപ്പമില്ല, ഇനി അവസരം വരും.
ആ
അപ്പൊ ഞങ്ങളത് ഐസ്ക്രീം ഒക്കെ വെച്ചിട്ടുണ്ട്.
അയ്യോ
അല്ല, ഈ ചലഞ്ചിന് വല്ല ഗിഫ്റ്റ് വേണ്ടേ?
ഏ
ആ
ഈ ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും വേണ്ടേ?
ആ ഗിഫ്റ്റ് വേണം.
ആ ഇത് ജയിക്കുന്ന ആക്ക്
അതായത് ഒരു മിനിറ്റ്, പത്ത് മിനിറ്റ് പിടിച്ചേക്കണം.
ആ
ആ പത്ത് മിനിറ്റോ?
പത്ത് മിനിറ്റ് അല്ലേ? പിന്നെ
എനിക്കറിയില്ല.
ഇവിടെ എപ്പിസോഡ് പോലും നമുക്ക് അനുവദിക്കുന്നില്ല.
ആവശ്യമില്ലാണ്ടല്ലേ?
പത്ത് മിനിറ്റ്.
അല്ല, അത്രയ്ക്ക് ഭയങ്കര പാടത്.
അങ്ങനെയൊന്നുമില്ല, ചെറിയ വലിയ കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമൊന്നുമില്ല.
പറ, എന്താണ്?
ഇത് നമ്മളെ വിജയിക്കുന്ന ആൾക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്
ആ
ആ
സിഗ്നേച്ചർ ബൈ
ദീപ ജ്വല്ലറി നൽകുന്ന ഒരു അടിപൊളി സമ്മാനമാണ്. പിന്നെ നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അടിപൊളി മറ്റൊരു സമ്മാനം.
എന്ത് മലബാർ മാത്രമേ നമ്മുടെ സിഗ്നേച്ചർ ബൈ ചെയ്യാറില്ലേ?
അതെ
പരസ്യം പരസ്യം.
അതെ, സിഗ്നേച്ചർ ബൈ എ ആർ നൽകുന്ന രണ്ട് തരി കാത് കുത്തുന്ന സാധനം.
ആ നാരകമുള്ളെന്ന് പറഞ്ഞാ പറയുന്നത് അങ്ങനെ.
ആ നാരകമുള്ള
ആ ആ okay, signature by A R A R A R. അതെ അതെ, അതിന്റെ വകയായിട്ട് ഇന്നെന്തേലും തരത്തില്ലായിരിക്കും നമുക്ക്. നമുക്കിത് പൊട്ടിച്ചാലോ അളിയാ? പൊട്ടിച്ചാലോ?
പൊട്ടിക്കാമേ,
ആ
ആ
കഴിക്കാൻ കൊതിയാവുന്നു.
അല്ല, ഞാൻ ഒരു കാര്യം പറയാം. കൂടുതൽ ബിൽഡപ്പ് ഒന്നും വേണ്ട.
ആ
ഭയങ്കര സീനാണെങ്കിൽ ഞാൻ കേൾക്കുന്നില്ല, ഉള്ള കാര്യം പറയാം.
ഏ
ഞാനൊരു മുൻകൂർ ജാമ്യം എടുത്തോട്ടെ, എനിക്ക് പനിയായിട്ടോ.
ഇത് അലിഞ്ഞു പോവോ ഇങ്ങനെ വെച്ചാ?
വളരെ പിന്നെ
പിന്നെ ഐസ്ക്രീം അല്ല അലിഞ്ഞു പോകത്തില്ല.
കേട്ടില്ല, ആരും കേട്ടില്ല.
നമ്മളെന്തായാലും അരിച്ചു കഴിക്കേണ്ടി വരും. എന്താ പറ, എന്തോ ഏതാണ്ട് പറയാനുണ്ട്, പറ.
ആ പനിയാണ് എനിക്ക്, പണിയല്ല പനി.
ആർക്ക് പണിയാണെ ഇറങ്ങിപ്പോ. ആ
ഇത് കൊണ്ടുപോയിട്ട് വെക്കി, ഇത് കൊണ്ടുപോയിട്ട് അവിടെ വെക്കി.
അയ്യോ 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 തള്ള, ഇതെന്തൊരു ആർ ഐ പി എന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന ഫ്രണ്ടിൽ തന്നെ. എനിക്കറിയത്തില്ല. ഇതാണ് സംഭവം, ഇതാണ് കേട്ടോ. ഇച്ചിരി പോകുന്നൊരു സാധനമാണേ
ദേ ഇവിടെ ഇവിടെ നെഞ്ചിരിച്ചൊക്കെ തുടങ്ങി.
പിന്നെ ചലഞ്ചുകളൊക്കെ ഓക്കെ, പക്ഷേ
ഇത് തുറക്കാൻ പറ്റണില്ല.
ഇത്. ഇത് ഇതെങ്ങനെയാണ്
ആ ചേച്ചി,
എടി? ഇത് പൊട്ടി, എന്റെ ദൈവം, ഇവിടെ പൊട്ടിക്കാൻ അറിയാത്തോളം എങ്ങനെ ഇത് കഴിച്ച് മരിക്കും?
ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കക്കൂസ് ഞാൻ വാടകയ്ക്ക് എടുക്കും.
ഏ
കുഴപ്പമില്ല. ഇവിടെ മൂന്ന് കക്കൂസ് ഉണ്ട് എടുത്തോ.
ഓ ഒരെണ്ണത്തിന്
ഇതുകൊണ്ട് മൂന്ന്.
എടോ, നിങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് ബർത്ത്ഡേ സെലിബ്രേഷൻ അല്ലേ? എങ്ങനെ നിൽക്കവിടെ പോയിട്ട് ബക്കറ്റ് വെച്ച് നിൽക്കേണ്ടി വരും.
അയ്യോ സത്യമാ ബിബിൻ ചേട്ടാ.
ഇതാണ് ജോളോ ചിപ്സ്. എന്താ സംഭവം ഇതിനകത്തുള്ളത്?
ചിപ്സ്
മിഠായിയാണോ?
ഒരു കാര്യം ചെയ്യ്,
എന്നാ ഇത് വളഞ്ഞാ നീ എടുത്തോ.
ചിപ്സാ?
എനിക്ക് നല്ലത് വേണം, അതുകൊണ്ട് വളഞ്ഞതൊക്കെ നീ എടുത്തു, എനിക്ക് വളയാത്തത് മതി.
നോക്കിയേ, ഇതാണ് സാധനം. സംഭവം ഈ ജോളോ ചിപ്സിന്റെ സംഭവം കൊറേ ചെയ്യുന്നില്ലേ?
ആ ജോളോ ചിപ്സ് ഒത്തിരി പേര് ചെയ്തത് അനുഗ്രഹിച്ച സാധനമാണോ?
അനുഗ്രഹിച്ചു വിട്ട സാധനം അത്.
അത് അനുഗ്രഹിച്ചതാണ്.
Here the Reaper.
ഏ
ദേ കാല് കാലിൽ വടിയും പിടിച്ച് നിൽക്കുന്നുണ്ട്.
ആ
വടിയല്ല, കോടാലിയാ തോന്നുന്നത്.
അല്ലെങ്കിൽ കാലം മാറി മാറി ഒരു നിവർത്തിയില്ലാണ്ടിരിക്കുക.
കോലിന് കോടാലിയാണോ അത്? മഴുവല്ലേ അത്?
ആ
അല്ലെങ്കിൽ ഉള്ള കാലം മാറി മാറി
അപ്പൊ നമുക്ക് നമുക്കത് പൊട്ടിച്ച് കഴിച്ചാലോ
ഇതെങ്ങനെ പൊട്ടിക്കണ?
യെസ്,
എവിടെ പൊട്ടിക്കും?
അല്ലേ?
എങ്ങനെ വേണമെങ്കിലും പൊട്ടിക്കണം.
ഓരോരുത്തർക്കല്ലേ? ഞാൻ
നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കഴിക്കാം അല്ലേ?
ആ
ഏ ഓരോരുത്തരായിട്ട് കഴിക്കാം.
അല്ല, ഒരുമിച്ച് ഇടാൻ പാടില്ല. ഒരുമിച്ച് നമ്മൾ ചവച്ച് കഴിക്കാം.
അയ്യോ, അല്ല, നാലെണ്ണേ ഉള്ളൂ. മതി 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 മതി.
ആ അല്ലല്ല, പകുതി പകുതി എടുക്കാം.
അയ്യോ പകുതി
പകുതി പകുതി ഞാൻ കൊടുക്കും.
ഞാൻ
അവക്കൊന്നായി. അപ്പൊ അവക്കൊന്നായി. അവര് പകുതി പകുതി എടുത്ത് ഇവക്കൊന്നായി. അവളുടെ അവസ്ഥ തല ചോദിക്കുക പാവം കൊച്ച്. നമുക്ക് എല്ലാവർക്കും പകുതി പകുതി വെച്ച് എടുത്താലോ?
എനിക്ക് വയ്യ, ഞാൻ പകുതി അവക്ക് കൊടുക്കും.
അപ്പു കൊടുക്കല്ലേ ദൈവം ഏതായാലും
ആ പിന്നെ അപ്പുന് കഴിക്കാം. എന്നാ അപ്പു പിന്നെ അവൻ ജോള ചിപ്സ് ആയിട്ടിരിക്കൂല.
അവനെ ആക്രാന്തം.
ഞാനേ ഒന്ന് പൊട്ടിക്കുകയാണേ.
ഞാൻ പൊട്ടിക്കണേ.
എല്ലാരും ഒരുമിച്ചാണോ കഴിക്കുന്നേ?
അയ്യോ അത് കണ്ണി തെറിക്കില്ല കേട്ടോ, അത് പ്രത്യേകം പറയാനുള്ളത്, കണ്ണി തെറിക്കരുത്.
ഏ അങ്ങനല്ല,
അല്ല, താഴെ അപ്പു ഇരിക്കുന്നു. പിന്നെ എങ്ങനെയോട് വിട്ട് പൊട്ടിക്കാനാ?
ലവന്റെ കണ്ണ് വീണാലും കുഴപ്പമില്ല, ചുമ്മാ ഞങ്ങൾ പറയുന്നല്ലോ.
എടുക്ക, അത്രയ്ക്ക് വലിയ സംഭവമൊന്നല്ല.
ഇങ്ങനെ ഞാൻ നോക്കും.
എല്ലാരും പൊട്ടിച്ചൊന്ന് കഴിച്ചേ.
എന്തുവാ
ഇതെന്തോന്നത്?
മിട്ടുമനമേ പൊട്ടി കൊട്ടിട്ടാ.
മസാല ദോശ പോലെ ഉണ്ട്.
ഇത് പൊട്ടിച്ചപ്പോഴേ സ്മെല്ല്. ഇത് പഴയ ആണോ?
എനിക്ക് ഡൗട്ട്.
എക്സ്പയറി ഡേറ്റ് നോക്കിയായിരുന്നു നിന്റെ.
വേണ്ടത്? പൊടിഞ്ഞു പോയി, കുഴപ്പമില്ല, നിനക്കും കൂടെ തരാനുള്ളല്ലേ.
ഓ my God, ഉണങ്ങിയ പപ്പടമാണിത്.
കഴിക്കില്ല കഴിക്കില്ല കഴിക്കില്ല.
ഇത് ചാണകം മറ്റേ ഇല്ല ഇതാക്കാൻ വെച്ച പോലെ ഉണ്ട് ഇത്.
പുല്ല് ഇതെന്തോന്ന് ഇങ്ങനെ?
എന്നത് ഇങ്ങനെ വന്നുള്ളൂ.
ഇത് പെട്ടെന്ന് പെട്ടെന്ന് എഫക്ട് വരത്തില്ല കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ നമ്മളെ വെള്ളവും ഇതൊക്കെ എടുത്ത് ബക്കറ്റൊക്കെ എടുത്ത് വെച്ചു ബാത്റൂമിൽ.
മണമുണ്ടോ?
എടാ ഐസ്ക്രീം അവിടെ കൊണ്ടുവച്ചു, എടാ ഐസ്ക്രീം അവിടെ കൊണ്ടുവച്ചു.
പിന്നെ എനിക്ക് പേടിയാണ്. ഫ്രീസറില് ഫ്രീസറില്.
എന്തിനാ ചാവാൻ നേരം അന്നേരം എടുക്കാനൊന്നും പോകാൻ പറ്റത്തില്ല ആണോ?
അത് എടുക്കാം എടുക്കാം.
അപ്പോ അപ്പോ പൊടി വീഴും. അപ്പോ മാറിക്കോ മാറി.
ഇല്ല, അവൻ നക്കി തിന്നോട്ടോ, കുഴപ്പമില്ല, വലിയ പ്രശ്നം ഉണ്ടാകത്തില്ലെന്നേ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞത് ഇത് അറിയാത്തോണ്ടാ തോന്നുന്നു പിള്ളേർക്ക് കേട്ടോ.
അപ്പൊ പോ, വാ, വാ, നമുക്ക് പോവാം. ദേവോ,
നമ്മളിത്
എന്റെ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഇതന്നെ ആര് വന്ന് നോക്കാൻ?
എന്റേതും പൊട്ടി.
പോയിട്ടാ പോയിട്ടാ ആരും നോക്കിട്ടാ.
യെസ്.
ഇവള് ഈ കൈ കൊണ്ട് പിടിച്ചിട്ടാണ് അവന്റെ മോന്തൊക്കെ വെച്ച് വെച്ചത്.
ഇല്ലില്ല,
ചേച്ചില്ല,
ഇല്ല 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 ഇല്ല, നീ ഇന്ന് അനങ്ങാണ്ടിരിക്കേ, അതവിടെ നിന്നോട്ടെ.
ഇനി അവൻ ചൊറിഞ്ഞോണ്ട് നടക്കും.
നീ ഇനി ഇത്ര പേടിക്കേണ്ട ആവശ്യം എന്താ?
ഒന്നും ചെയ്യാൻ ഒന്നും പറ്റത്തില്ല. അവന്റെ ദേഹത്ത് വീണ്ടു പോലും നിനക്ക് ഇത്ര വിഷമമില്ലല്ലോ.
അതിനെന്ത് ഇങ്ങനെയല്ല, ഇത് ചെയ്തതാ.
ഇങ്ങനെ ഇത് അതോട് വെച്ചോ മോളെ. സ്പൂൺ, ആ സ്പൂൺ, ആ ഓക്കെ.
അവിടെ ചോടെ ചോടെ കുഴപ്പമില്ല, ലാസ്റ്റില്ലേ.
അല്ല അവൻ എടുക്കുമെന്ന് നോക്കിയത്.
എന്നാ പിന്നെ തുടങ്ങ് നിങ്ങള്.
അല്ല പേടിച്ചിട്ടാ കഴിക്കാത്ത.
കൈ
പേടിയില്ലേ അപ്പോ?
നീ ആരെ നോക്കിയിരിക്കുവാ മോനെ?
യെസ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ചലഞ്ച് തുടങ്ങാൻ പോവാണ്.
എന്തെങ്കിലും പ്രശ്നം ആൾക്കാരെ വിളിച്ചിട്ട് വരണടാ. ഓക്കെ, റെഡി റെഡി റെഡി.
ആ ആ
റെഡി,
എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നില്ലേ?
ആ ടു
വൺ.
ട്രെയിനാണോ അത്?
എന്തോ ഒരു സൈറൺ മുഴങ്ങുന്ന പോലെ.
റെഡി വാ.
ആ പിന്നെ ചെറിയ പീസ് എടു.
നമ്മൾ നമ്മളെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് വലിയ പേടിയൊന്നുമില്ല.
എടാ അതെട്.
ഓക്കെ, ആ
എല്ലാരും കൂടെ ബഹളം വെക്കില്ലേ?
ആ
റെഡി,
വായിക്കൂടെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ.
നല്ല കൊതിയാണല്ലേ?
അത് ഇപ്പൊ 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 ഇനി വെള്ളം വന്നോളൂ.
ഞാൻ കഴിക്കാൻ പോയി ടെൻഷൻ അടിപ്പിക്കുക ആൾക്കാരെ ടെൻഷൻ. ഇതിപ്പോ അവാർഡ് night വിളിച്ചു പോലുണ്ടല്ലോ ഇപ്പൊ.
Ready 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 one two three.
ആ ആ
കഴിച്ചോ? ഓ
Full കഴിക്കണോ?
പോടാ പട്ടി.
ഉം.
എനിക്ക് കിട്ടിയത് ഇച്ചിരി എരി കൂടുതലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എനിക്കും.
പുല്ല്
എന്റെ ചുണ്ടത്തൊന്ന് കൊണ്ട് ചുണ്ടത്ത് കൊള്ളാൻ പാടില്ലെന്നാ. വല്ല പരാന്തുണ്ടോ എന്ന് ആർക്കറിയാം മോനെ, ഒരാവശ്യമില്ലായിരുന്നു.
ഒന്നുമില്ല.
ഏ ഇല്ല, എനിക്ക് എന്റെ അമ്മയെ കാണണം.
ഇത് ഫുള്ള് കഴിക്കാൻ പറ്റില്ലല്ലോ. അയ്യോ, തുടക്കം തൊട്ട് തുടങ്ങിട്ടാ, തുടക്കം തൊട്ട് തുടങ്ങി. ഇത് ഡേഞ്ചറസ് ആണത്.
ഏ ഇത്രയും ഇത്രയും ബാക്കിയുണ്ട്.
ഇതാ ഇതില്
ഏ
ഒരേ ഒരു കടിയെ കടിച്ചുള്ളൂ,
ഒരു കടിയെ കഴിച്ചോളാം.
ഞാൻ വേർക്കുന്നില്ല.
അയ്യോ
അച്ചുപോയി.
ഇപ്പൊ ഇവിടെ അവിടെ വാക്ക് വാക്ക്.
പ്രാർത്ഥിക്കണം.
അയ്യോ കണ്ണിലൊന്നും പിടിക്കാനും പറ്റുന്നില്ല. ഏ ഇവിടെ വായിക്കാൻ വെള്ളം വന്നു, ഒന്നുകൂടി വെള്ളം തോന്നുന്നു. കൊടുക്കാൻ വായിലോട്ട്
അയ്യോ,
ഇത് പൊട്ടി വെള്ളം കുടിക്കാന്ന്.
അയ്യോ
പണ്ടാറായിട്ട്.
അപ്പൊ അവൻ തോറ്റു, അവൻ തോറ്റു, അവൻ തോറ്റു. ഇനി അടുത്ത ആരാ കഴിക്കുന്നത്? വെള്ളം വേണ്ട ആർക്കാ?
എനിക്ക് കൊള്ളാം.
അമൃത തോറ്റിരിക്കുകയാണ്. ഒരു പീസ്
അവന് എന്റെ സിഗ്നേച്ചർ ആർക്കും ഒന്നും കൊടുക്കൂല.
ഞാൻ ഒരു പീസ് കൂടി കഴിക്കാം.
വെള്ളം കുടിച്ചവര് നോക്കോ.
ആ
നീ എന്തോ കഴിച്ചു, ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ കഴിച്ചു കഴിച്ചു കഴിച്ചു.
അയ്യോ
ഇത് ആംബുലൻസിന് വിളിക്കുന്നു അല്ലേ?
ആ ചെവി കൂടെ പോയി.
വെള്ളം തട്ടാ, വെള്ളം തട്ടാ.
അയ്യോ, എന്റെ അമ്മോ,
നമ്മള് സിഗ്നേച്ചറിൽ നിന്നും പോ. അയ്യോ ക്യാമറ തിരിക്കാൻ പറ്റുന്നില്ലല്ലോ, അവന്റെ ഓട്ടോ എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
ആ
ആരേ എനിക്ക് വേണ്ട. എന്നാ മോളെ കുടിക്കടി, വെള്ളം കുടിക്കടി. ഇതാ വെള്ളം കുടിക്കണീ.
ചേട്ടാ കുടിച്ചാ?
ഞാൻ കുടിച്ചു.
കുടിച്ചാ?
ആ ഒരു കൂടെ കുടിച്ചു, സത്യം ഒരു കൂടെ കുടിച്ചു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല.
ദേ അവരാഴ്ചയൊക്കെ എടുത്തിട്ട് എന്താ വേണ്ട വേണ്ട കേട്ടാ ചേട്ടാ കുടിക്കാ.
എന്റെ പൊന്നേ,
അയ്യോ,
രാഹുൽ എങ്ങനെണ്ടാ?
എടുക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല.
ഐസിനൊക്കെ നല്ല ടേസ്റ്റ്.
ഐസിനൊക്കെ ഇപ്പഴല്ലേ ടേസ്റ്റ് ഉണ്ടെന്ന് നീ മനസ്സിലാവണേ.
എന്റെ ചെവിയിലേക്ക് പോയി കൂടെ.
കഴിച്ചോക്ക്.
നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എരിവാണുള്ളത്. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം.
അല്ലല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, വയറിന് ചെറിയ ഉരുട്ടിലൊക്കെ ഉണ്ട്.
പെൺകുട്ടികൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അതെന്താ ഞങ്ങൾക്ക്?
കേട്ടോ, അത് ഇവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പക്ഷെ ഈ പെൺകുട്ടിക്ക് പറ്റില്ല.
എടാ വയറിനകത്ത് ഇതുവഴി എന്തോ കത്തിപ്പോയവരോട് എന്താടാ അത്? ആംബുലൻസ് വിളിക്കോ?
നേരെ നിക്ക്, ക്യാമറ ആംഗിൾ എത്ര ശരിയല്ല.
ഫയറിന്.
അയ്യോ, ഞാൻ മൂക്കിൽ
ആ ഞാ ആ
അവക്കിപ്പൊ അവിടെ മാറി നിന്നിട്ട് കത്തുന്നുണ്ട്.
അവള് ക്യാമറ അങ്ങോട്ട് കൊണ്ടു. അടുത്ത നമ്മളെ ഇതെന്നാലും എപ്പിസോഡായിട്ട് വിട്ടേക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. ചേട്ടാ പനിയില്ല, കൊടുക്കണ്ട.
അല്ല, അതിന് മുമ്പായിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
യെസ്,
ഏഹ് അപ്പൊ എന്തായാലും നിങ്ങൾ ജോളോ ചിപ്സ് നിങ്ങളും ഒന്ന് മേടിച്ച് ചുമ്മാ ചെയ്ത് കഴിച്ചു നോക്ക്.
അതെ അതെ,
വലിയ സംഭവം സംഭവമൊന്നും അല്ലല്ലേ, ചുമ്മാ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോ ആ
കുഴപ്പമൊന്നുമില്ല. എരിവ് സഹിക്കാതെ
ഇവിടെ എന്തോ ഒരാളിക്കത്തില്ല.
സത്യമാ.
ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രാങ്ക് കൊടുക്കണമെന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കൊക്കെ എന്തെങ്കിലും പണി കൊടുക്കണമെന്നുണ്ടല്ലോ.
പ്രാങ്ക് ഒന്നും കൊടുക്കില്ലേ, അവര് വിളിക്കും.
അല്ല, വീട്ടിലിരിക്കുന്ന അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും പ്രാങ്ക് കൊടുക്കണം.
ആ വീട്ടിലിരിക്കുന്ന അമ്മൂമ്മമാർക്ക് കൊടുത്താൽ നല്ല രസമായിരിക്കും.
അമ്മൂമ്മയൊക്കെ നല്ല ചീത്ത വിളി വിളിക്കും അമ്മൂമ്മയൊക്കെ ആണെങ്കിൽ.
അതെ അതെ,
അപ്പൊ നമുക്ക് എന്തായാലും അല്ല, എല്ലാം കാണും.
ചീത്ത വിളിക്കാൻ ഉണ്ടാകുമോ?
കാരണം അപ്പഴത്തേക്ക് തിന്നു തീർന്നോളാം ചേട്ടോളും.
ഓർമ്മയില്ല.
ആ.
യെസ്, അപ്പോ ഇന്നത്തെ ഈ ചലഞ്ച് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തെ ഈ ചലഞ്ച് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മള്
വീണ്ടും ഒരു ചലഞ്ചായിട്ട് വീണ്ടും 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 ഞങ്ങൾ വരുന്നതാണ്.
വീണ്ടും എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് വരുന്നതായിരിക്കും.
അതെ, പുത്തൻ എപ്പിസോഡുമായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും.
അല്ല, എപ്പോഴെങ്കിലും വരുന്നതായിരിക്കും. എ- എ- എന്തോ പറ ജോസിന് എന്തോ പറയട്ടെ. ജോസ് പറ.
ഞാൻ പറയും പറയും ജോസ് പറയും.
ആ പറ. ആ
നെക്സ്റ്റ് ചലഞ്ച്.
യെസ്, ചലഞ്ച് ചലഞ്ച്.
ജലജ്, നെക്സ്റ്റ് ജലഞ്ച്. അടുത്ത വെള്ളത്തിലുള്ള പരിപാടി എന്തോ ആണെന്ന് തോന്നുന്നു. ജലജ്. ആ ആ ആ പറ. വ- നേരത്തെ ഇങ്ങോട്ട് വാ.
ചിരിപ്പിക്കില്ലേ പട്ടാരങ്ങളെ?
ആ ആ ആ
മറന്നു പേര് ആലോചിക്കട്ടെ.
ആ ഓർത്തിട്ട് അടുത്ത ആഴ്ച ഞങ്ങൾ വന്ന് പറഞ്ഞു.
അടുത്ത ആഴ്ച വീണ്ടും വേറൊരു ചലഞ്ചായിട്ട് വരുന്നതായിരിക്കും.
അല്ല അല്ല, അന്താക്ഷരി.
ആ പറ. ഓ, പുതിയ സാധനം, വെറൈറ്റി സാധനം, അന്താക്ഷരി.
ഭയങ്കര
ആരും ഞങ്ങളെ കളിക്കാത്ത ഓരോരോ വെറൈറ്റിയിലാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത്.
അന്താക്ഷരി അല്ലല്ലോ, മറ്റു പേരുടെ
Dub smash.
ഏ
Dub smash.
അതെ അതെ അതെ, ഡമ്മിലുള്ള എന്തൊരു പരിപാടിയാണ് നമ്മൾ കളിക്കാൻ പോകുന്നത്.
ആ തന്നെ അതന്നെ.
അപ്പൊ ദമ്മ് വെച്ചിട്ടുള്ള പരിപാടി പറഞ്ഞു.
അപ്പൊ നമ്മൾ എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ, ടാറ്റ കൊടുത്തേ.
യെസ്.
ഏ tata tata, bye bye
Bye bye.
bye bye.
കഴിഞ്ഞിട്ട് ബൈ.
Sound ഇല്ലേടാ?
എല്ലാവർക്കും ഇതിൽ കോങ്കണ്ണൊക്കെ ആയിരിക്കും, രണ്ട് ക്യാമറ ഉള്ളതുകൊണ്ട്.
അപ്പൊ എല്ലാം ഓഫ് ആയില്ലേ?